മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ സംഘടിപ്പിച്ച് ആയവന ഗ്രാമപഞ്ചായത്ത്.
വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ആയവന ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആയവന Sacred Heart Higher Secondary School N S S യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിലാണ് ശുചിത്വ ഗ്രാമസഭയും തുടർന്ന് ആയവന കവലയും പരിസരവും ശുചീകരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രാജൻ കടയ്ക്കോട് അധ്യക്ഷത വഹിച്ചു.
ഒക്ടോബർ രണ്ട് മുതൽ എല്ലാ വിഭാഗം ആളുകളെയും, എൻ എസ് എസ് വാളണ്ടിയേഴ്സിന്റെയും അതേപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള എല്ലാവരെയും, അതേപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് രംഗത്ത് ജോലിയെടുക്കുന്നവർ, അതേപോലെ തന്നെ യുവാക്കൾ, എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ കേരളം മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കാനാവശ്യമായ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു വരികയാണ്.
ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചിട്ട് നമ്മുടെ ഏഹ്, സംസ്ഥാനത്ത് മാലിന്യമുക്ത നവകേരള ഏഹ്, എന്ന പരിപാടിയുടെ ക്യാമ്പയിൻ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ആയവന ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്ത് ഹാളിന്റെ മുമ്പിൽ, പഞ്ചായത്തിന്റെ മുമ്പിൽ നമ്മളിന്ന് നമ്മുടെ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. എന്തായാലും ഞങ്ങളോടൊപ്പം സഹകരിച്ച ഞങ്ങളുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ ഞങ്ങളുടെ കുട്ടികൾ, എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അല്ല, പറഞ്ഞു.
എൻ എസ് എസ് ചുമതലയുള്ള അധ്യാപകൻ ഷിജി മാണി ശുചിത്വ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സന്നിഹിതരായിരുന്നു. സെക്രട്ടറി സി വി പൗലോസ് നന്ദി പറഞ്ഞു. NEWS desk, Ayavana.